ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് കഴിമ്പ്രം VPM SNDP higher secondary സ്കൂളിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. NSS, school Vimukthi club, guide, NCC എന്നിവയുടെ നേതൃത്വത്തിലായിരുന്നു class. Civil excise officer PA. Afsal class എടുത്തു. വൈസ് പ്രിൻസിപ്പൽ ഷീബ, പ്രധാനാധ്യാപിക ബീന എന്നിവർ സംസാരിച്ചു.
ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇല്ലാത്ത പെൺകുട്ടികൾ നോക്കിക്കേ. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് സ്വന്തമായിട്ടില്ലാത്ത പെൺകുട്ടികൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത് പേർക്കാണ് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇല്ലാത്തത്. ബാക്കി എല്ലാവർക്കും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്. ഈ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉള്ളതൊരു മോശം കാര്യമായിട്ടൊന്നും ഞാൻ പറയില്ല കേട്ടോ. അതായത് ഇതുള്ള ആൾക്കാരൊക്കെ മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് ഉപയോഗിക്കാൻ അറിയണം, അല്ലേ? അതായത് അതിന്റെ ബാഡായിട്ടുള്ള വശം തള്ളി നീക്കി ഉപയോഗിക്കാൻ അറിയണ്ടേ നിങ്ങൾക്ക്? അതറിയാത്തിടത്തോളമാണ് പ്രശ്നത്തിലേക്ക് നിങ്ങൾ ചെന്ന് ചാടാൻ പോകുന്നത്. ഇൻസ്റ്റാഗ്രാം ത്രൂ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അയച്ചൂടെ? അയച്ചൂടെ? അയക്കാലോ. നമ്മൾ പ്രൈവറ്റ് അക്കൗണ്ട് ആക്കി വെച്ചാലും അയച്ചൂടെ? അയച്ചൂടെ? അയക്കാം. പ്രൈവറ്റ് അക്കൗണ്ട് ആക്കി വെച്ചാൽ നമ്മളുടെ സ്റ്റോറീസും കാര്യങ്ങളും കാണില്ല എന്നുള്ളൂ. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മെസ്സേജ് അയക്കാൻ പറ്റും. അപ്പൊ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചിലപ്പോൾ മൈൻഡ് ചെയ്യാണ്ട് വിടും. ഓക്കെ, മൈൻഡ് ചെയ്യാണ്ട് വിട്ട് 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 പിന്നീടും ഈ പറയുന്ന ആൾക്കാർ കുത്തിപ്പിടിച്ച് മെസ്സേജ് ചെയ്ത് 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 അവസാനം നമ്മൾ അതിലേക്ക് എന്ത് ചെയ്യാണ്? വീണു പോവാണ്.